കൂത്തുപറമ്പ് നഗരസഭാ ഓഫീസിലെത്തുന്നവരുടെ പ്രയാസം മനസ്സിലാക്കി നഗരസഭയിൽ ഒരുക്കിയ ഗ്ലാസ് ലിഫ്റ്റ് സംവിധാനം ബുധനാഴ്ച പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കും. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ലിഫ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ലിഫ്റ്റ് പ്രവർത്തിക്കുന്നതോടെ കൂത്തുപറമ്പ് നഗരസഭാ ഓഫീസിൽ എത്തുന്നവർക്ക് ഇനി പടികൾ കയറാതെ മുകളിലെത്താം.
നാല് നിലകളിലായുള്ള നഗരസഭാ ഓഫീസ് കെട്ടിടത്തിൽ ഇതുവരെ പടികൾ കയറിയായിരുന്നു ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തിയിരുന്നത്. നഗരസഭയുമായി ബന്ധപ്പെട്ട സെമിനാറുകളും മറ്റും പരിപാടികളും നടക്കാറുള്ളത് മൂന്നാം നിലയിലെ വികെസി ഹാളിലായിരുന്നു. ഇതും പലപ്പോഴും ഇവിടെ എത്തിച്ചേരുന്ന വയോജനങ്ങൾക്കുൾപ്പെടെ വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്നാണ് നഗരസഭാ ഭരണസമിതി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെട്ടിടത്തിൽ ലിഫ്റ്റ് നിർമ്മിച്ചത്. താഴത്തെ നിലയിൽ ഫ്രണ്ട് ഓഫീസ് സംവിധാനവും ഒന്നാം നിലയിൽ വിവിധ സെക്ഷൻ ഓഫീസുകളും നഗരസഭാ ചെയർമാന്റെ ചേംബറും രണ്ടാം നിലയിൽ നഗരസഭാ കൗൺസിൽ ഹാളും സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ ഓഫീസ്, ലൈബ്രറി, മൂന്നാം നിലയിൽ വികെസി ഹാളുമാണ് പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന്റെ നാല് നിലകളെയും ബന്ധിപ്പിച്ചാണ് ലിഫ്റ്റ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. 31 ലക്ഷം രൂപ ചെലവിലാണ് ലിഫ്റ്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ബുധനാഴ്ച ലിഫ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നതോടെ നഗരസഭാ ഓഫീസിലെത്തുന്ന വയോജനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രയാസപ്പെടാതെ അതിവേഗത്തിൽ നാല് നിലകളിലും എത്താമെന്നും നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത പറഞ്ഞു.
കൂത്തുപറമ്പ് നഗരസഭ ഓഫീസ് കോംപ്ലക്സിൽ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് 31 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ലിഫ്റ്റിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുകയാണ്. ഏപ്രിൽ 16-ാം തീയതി രാവിലെ 10:30-ക്ക് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നഗരസഭ ചെയർപേഴ്സൺ തന്നെയാണ്. നഗരസഭ വൈസ് ചെയർമാൻ രാമകൃഷ്ണ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചെയർപേഴ്സൺ ഉദ്ഘാടനം. ഏറ്റവും മുകൾ നിലയിൽ പ്രായമായ ആളുകൾക്കൊക്കെ സ്റ്റെപ്പ് കയറി പോകാൻ തീർച്ചയായും നല്ല പ്രയാസം അനുഭവിക്കുന്നുണ്ട്. പല യോഗങ്ങളും ശില്പശാലകളും ഒക്കെ ഈ വികെസി ഹാളിൽ സംഘടിപ്പിക്കുമ്പോൾ പ്രായമായ ആളുകൾക്ക് മാത്രമല്ല, പലപ്പോഴും യുവജനങ്ങൾക്ക് പോലും പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ ശാരീരികമായ പ്രയാസങ്ങളുള്ള ആളുകൾക്കൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നഗരസഭ കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം ഈ ലിഫ്റ്റ് നിർമ്മിച്ചിട്ടുള്ളത്.
എറണാകുളം അങ്കമാലി അറ്റ്ലസ് ലിമിറ്റഡിനായിരുന്നു ലിഫ്റ്റിന്റെ നിർമ്മാണ ചുമതല. ഒരേ സമയം എട്ട് പേർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ് ലിഫ്റ്റ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും. ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.